അൻപത്തി ഏഴായിരം രൂപയ്ക്ക് നമുക്കൊരു അൾട്ടോ കൊടുക്കാം.
അൻപത്തി അയ്യായിരം രൂപയ്ക്ക് ഓൾട്ടോ അല്ല, മൈലേജ് ഉള്ള ചെറിയ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അൾട്ടോ
യെസ്. അത് നമുക്ക് ടയറ് കാര്യങ്ങളെല്ലാം പക്കറ്റ്. മോഡലൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്റ്ററുള്ള
സ്വിഫ്റ്റ് തുടങ്ങുകയാണ് കേട്ടോ. സ്വിഫ്റ്റ് കഴിഞ്ഞ പാർട്ടിൽ ഒന്ന് രണ്ടെണ്ണം കഴിഞ്ഞുകൊണ്ട് ഇനി ഇതിലും ഇതാവണം സ്വിഫ്റ്റ്. ഇത് ഡീസൽ അത് പെട്രോളാ?
ഡീസൽ ഡീസൽ
സ്വിഫ്റ്റ് വേണ്ട, റിറ്റ്സ് വേണമെന്നുള്ളവർക്ക് ഒന്ന് രണ്ടും അല്ല അഞ്ചെട്ട് സ്വിഫ്റ്റ് റിറ്റ്സ് ഇവിടെ ഉണ്ട് അല്ലേ?
രണ്ട് ഫോർച്യൂണർ.
ഫോർച്യൂണർ രണ്ടെണ്ണം. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടും ഒറിജിനൽ കേരളമാണ്. ഒന്ന് ഇത് പതിമൂന്നാണ് മോഡൽ വരുന്നത്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അല്ലേ?
ആ,
ഇത് ടു വീലോ അതോ ഫോർ വീലോ?
ഇത് ടു വീലാ.
ആ, ടു വീലർ ഓട്ടോമാറ്റിക് വണ്ടി ഇറക്കും ചെയ്യാലോ.
ആ, ചിലപ്പോൾ ഫുൾ ഓൺ തന്നെ കയറും. നല്ല ട്രാക്കുള്ള ആൾക്കാരൊക്കെയാണെങ്കിൽ ഫുൾ ഓൺ തന്നെ കയറും.
ഫുൾ ഫുൾ ഓൺ തന്നെ കയറും ചെയ്യൂല.
നമ്മൾ ഫുൾ ഓൺ എല്ലാ ഇത് കൊടുക്കുന്നില്ല, മാക്സിമം കയറണോളം കയറ്റി കൊടുക്കുക, അത് വേറെ കാര്യം.
യെസ്, ഓക്കെ. അപ്പോൾ നമുക്ക് മാക്സിമം നമുക്ക് ഫുൾ ഓൺ താല്പര്യമുള്ളവർക്ക് ട്രാക്ക് ടൈമിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കും ചെയ്യാലോ.
ചെയ്ത് കൊടുക്കാം.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ വീണ്ടും റിയൽ ചോയ്സിൻ്റെ ഒരു കിടിലൻ offer വീഡിയോ ആണ്. ഇതൊരു സ്പെഷ്യൽ റേറ്റിലൊരു വണ്ടിയായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഇതിന് മുന്നായിട്ട് നമുക്ക് ഇതാണ് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഏത് വാഹനങ്ങൾ വേണമെങ്കിലും വന്നോളി, ഒന്നും രണ്ടും വാഹനങ്ങളല്ല. നമുക്കൊരു സ്വിഫ്റ്റ് വേണമെങ്കിൽ അഞ്ചാറ് ജനറേഷൻ സ്വിഫ്റ്റ് ഇവിടെ ഉണ്ട്. അതുപോലെ ഇയോണ്, അങ്ങനെ റിറ്റ്സ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഫാമിലി കാറുകൾ നമ്മൾ പല വണ്ടികൾ അഞ്ചും ആറും വണ്ടികൾ നമുക്ക് തിരഞ്ഞു നോക്കാം. അപ്പോൾ നിങ്ങൾ വേറെ ഷോറൂമിൽ പോകണ്ട. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു സ്വിഫ്റ്റ് ഇഷ്ടപ്പെട്ട് വന്നാൽ നാലോ അഞ്ചോ വണ്ടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഏതായാലും നമുക്ക് ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ ഇയോൺ, ചെറുവണ്ടിയൊക്കെ നോക്കുന്നത് ഇയോണൊക്കെ അഞ്ച് ആറ് ഷോറൂമത്തെക്കാട്ടും കൂടുതൽ കളക്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ആ, ഉണ്ട് ഉണ്ട്.
നമ്മൾ റിയൽ ചോയ്സിനെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ്.
ഇത് നേരെ വരുന്നത് മലപ്പുറം മല മുണ്ടുപറമ്പ് ബൈപ്പാസ് കാവുങ്ങലാണ്.
ഓക്കെ
കാവുങ്ങലിൻ്റെ രണ്ടിൻ്റെ ഇടയിലാണ് വരുന്ന സ്ഥലമാണ്.
ഓക്കെ, മലപ്പുറം ടൗണിൽ ഒരു കിലോമീറ്റർ ഇല്ലേ ഉള്ളൂ.
ഒരു കിലോമീറ്റർ ടൗണിൽ നിന്ന്.
യെസ്. അപ്പോൾ നമുക്കൊരു ഫസ്റ്റ് തന്നെ ഒരു offer വീഡിയോ തന്നെ തുടങ്ങാലോ.
ഒരു അൻപത്തി ഏഴായിരം രൂപയ്ക്ക് നമുക്കൊരു അൾട്ടോ കൊടുക്കാം.
അൻപത്തി അയ്യായിരം രൂപയ്ക്ക് ഓൾട്ടോ അല്ലേ?
അൾട്ടോ പുതിയ പുതിയ പേപ്പർ, പുതിയ ഇൻഷുറൻസ്, നല്ല മെക്കാനിക്കൽ എല്ലാം ഉള്ള വണ്ടി.
യെസ്. അതായത് പേപ്പർ കാര്യങ്ങളെല്ലാം ഫിറ്റ് അല്ലേ? ആ ആ
ആ,
എല്ലാം ഉള്ള വണ്ടി വെറും അമ്പത്തേഴ് റുപ്യ കിട്ടോ.
അമ്പത്തേഴായിരം റുപ്യക്ക്.
അതായത് നമുക്ക് ഒരു സാധാരണ എണ്ണൂറിനാണ് ഇപ്പം ഈ ഒരു പൈസ വരിക.
ആ,
എണ്ണൂറിന് പൈസക്ക് നമുക്ക് നല്ലൊരു ഓൾട്ടോ കൊണ്ടുപോകാം വെറും അമ്പത്തേഴ് റുപ്യ കിട്ടോ.
അമ്പത്തേഴായിരം റുപ്യക്ക്.
ഓക്കെ. അടുത്ത ഒരു നാനോ അല്ല?
നാന
യെസ്. അത് ട്വിസ്റ്റ് ആണ്, ഡിക്ക് ഓപ്പൺ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി, ടയർ കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്.
ഓട്ടോ ഓട്ടോമാറ്റിക്കാണ്.
അതായത് ചെറിയ ബഡ്ജറ്റിൽ കുഞ്ഞു വണ്ടി, ലേഡീസിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൈലേജ് ഉള്ള ചെറിയ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ? യെസ്. അത് നമുക്ക് ടയർ കാര്യങ്ങളെല്ലാം പക്കറ്റ്. മോഡലൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്റ്ററുള്ള വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് മോഡലുള്ള വണ്ടിയാണ്. നമുക്ക് നോക്കി നിങ്ങൾ ഓട്ടോമാറ്റിക് ആണ്, നല്ല കംഫർട്ടായിട്ട് ഓടിക്കാം. എത്ര വർഷമൊക്കെ ചോദിക്കണതിന്?
ഇതിനാകെ മൂന്ന് ഗിയറുള്ളൂ, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്.
ഓക്കെ, നല്ല മൈലേജ് കിട്ടും ചെയ്യൂല.
ആ, നല്ല മൈലേജ് കിട്ടും ചെയ്യും.
എത്ര ചോദിക്കണേ നമ്മള്?
ഇത് നമുക്കൊരു രണ്ട് രൂപ ചോദിക്കണം, ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് ഫൈനൽ കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് ഫൈനൽ കൊടുക്കാം അല്ലേ?
നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി അല്ലേ? യെസ്. അടുത്ത ഇനി ഇവിടെ അങ്ങോട്ട് റിറ്റ്സ് സ്വിഫ്റ്റ് തുടങ്ങുകയാണ് കേട്ടോ. സ്വിഫ്റ്റ് കഴിഞ്ഞ പാർട്ടിൽ ഒന്ന് രണ്ടെണ്ണം കഴിഞ്ഞുകൊണ്ട് ഇനി ഇതിലും ഇതാവണം സ്വിഫ്റ്റ്. ഇത് ഡീസൽ അത് പെട്രോളാ?
Diesel diesel V D I option.
diesel അല്ലേ? Video option. Kozhikode registration ആണ്. നല്ല ഫാൻസി നമ്പറൊക്കെ ഉണ്ട്, ഡബിൾ സെവൻ ഡബിൾ വൺ വണ്ടി അല്ലേ?
നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
യെസ്. അതേപോലെ അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ,
യെസ്. നമുക്ക് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വന്നിരിക്കണത് ഇത് ഒന്നേ പത്തോ ഒന്നേ പതിനഞ്ചോ അങ്ങനെ എന്തൊക്കെയാണ്.
ആ മേ സർവീസ് കഴിഞ്ഞല്ലേ?
ആ ഒന്നേകാലിൻ്റെ ഉള്ളിലുള്ളൂ.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുത്തൂടെ?
ടൈമിങ് ചെയിനും കാര്യങ്ങളൊക്കെ മാറി. മെക്കാനിക്കൽ നല്ല മെക്കാനിക്കൽ.
മെക്കാനിക് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇതിൽ മൂന്നാമത്തെ രണ്ടാമത്തെ തന്നെ അത് നോക്കിയിട്ട് ഞാൻ കൈകാര്യം ചെയ്ത് കൊടുക്കണം.
ആയിട്ടുണ്ടല്ലേ? യെസ്. എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം പെട്ടിയിൽ പതിമൂന്ന് പതിനാല് രജിസ്റ്ററുള്ള വണ്ടി.
മൂന്ന് അറുപത്തഞ്ച് വണ്ടിയില്ല.
ആ ഇതുമാതിരി മൂന്ന് ലക്ഷത്തിനടുത്ത് ലോണും കയറും കേട്ടോ.
ഏകദേശം നമുക്ക് ജ- ചെറിയ പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ ഇറക്കും ചെയ്യാം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ
ഇതൊരു പത്തെഴുപത് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ആ ഇറക്കാം.
അടുത്ത തവണ ഒരു വൈറ്റിലെ സെഡ് I ഇതിന്റെ ആ വീഡിയോ ആണല്ലേ?
ഇതല്ലേ അല്ലേ വീഡിയോ തന്നെയാണ്. ആ വീഡിയോ തന്നെയാണ്.
സ്റ്റിക്കർ മാറിയതാണല്ലേ?
ആ
യെസ്. അത് നമുക്ക് തവണ നമ്മൾ ഡുവൽ ടൂണൊക്കെ ചെയ്തിട്ടുണ്ട്, സ്പോയിലർ ഉണ്ട്. യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, ഡീസൽ വണ്ടി, മൈലേജ് ഉള്ള വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡീസൽ വണ്ടി, പതിനെട്ട് ഇരുപതൊക്കെ മൈലേജ് ഉണ്ടാവും. സോ നമുക്ക് മെയിൻ്റെനൻസ് കുറവൊക്കെ ഉള്ള ഒരു അടിപൊളി വണ്ടി.
ആ ഇത് നമുക്കൊരു മൂന്ന് അറുപത് തന്നെ ഇതും ചോദിക്കണേ.
യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ചെറിയൊരു ചെറിയ മാറ്റം വരുത്തിയിട്ട് ഇതും കൊടുക്കാം.
മൂന്ന് ആറ് ഇത് കൊടുക്കാം അല്ലേ? നമുക്ക് ഏകദേശം പത്തറുപത് റുപ്യക്ക് വണ്ടി ഇറക്കാൻ പറ്റുമോ?
ആറൊക്കെ ഇറക്കാം.
യെസ്. അതാണ് അത്യാവശ്യം നമ്മൾ ഡുൾ ടൂണ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടും. ഏകദേശം ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി, സെക്കൻഡ് ഓണറും ആയിട്ടുള്ളൂ അല്ലേ?
രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ള നല്ല വണ്ടിയാണ്.
അടുത്തതാണ് വീണ്ടും നമുക്കൊരു വീഡിയോ ആയില്ലേ?
ആ
ഡീസലിൽ കേരള അൻപത്തിയഞ്ച് രജിസ്ട്രേഷനിൽ വരുന്ന
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്നില് സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി.
യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പതിനൊന്നില് ലാസ്റ്റിക്കാണ്, ഇത് ലാസ്റ്റിക്കാണ് വണ്ടി.
ആ ഒരു ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്ന് വന്ന് യെസ്.
ആ ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ട്.
അത്യാവശ്യം നല്ല പതിനെട്ട് ഇരുപതൊക്കെ മൈലേജും കിട്ടും.
ഇരുപത് കൺഫേം കിട്ടും.
ഇരുപത് കൺഫേം ആണ്. A C power steering four door power window കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു വണ്ടിയില്ല.
എല്ലാം വരുന്നതാണ്.
യെസ്. എത്ര നമ്മളിതിന് ചോദിക്കണേ?
ഇത് നമുക്കൊരു മൂന്ന് അഞ്ച് മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപ ഉണ്ട്. ചെറിയൊരു മാറ്റം ഇത് വരുത്തില്ല.
മൂന്ന് അഞ്ചിന് അല്ലേ? നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് ഡീസൽ സ്വിഫ്റ്റ് ഏകദേശം
ഒരു റീപ്ലേസ് ഇല്ലാത്ത പതിനൊന്നിലൊന്നും സിംഗിൾ ഓണർഷിപ്പ് കിട്ടൂല, പ്രയാസമാണ് കിട്ടല്.
കിട്ടൂല, അവൻ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ആ റീപ്ലേസ് ഇല്ലാത്തതുകൊണ്ട് ഒന്നും റീപ്ലേസ്.
യെസ് യെസ്. എത്ര നമ്മൾ ചോദിക്കും? ഏകദേശം എത്ര റുപ്യൻ്റെ വണ്ടി ഇറക്കാം?
ഇതൊരു രണ്ട് ലക്ഷം രണ്ടേകാൽ ലക്ഷം പേർ ലോൺ കയറാൻ ചാൻസ് ഉണ്ട്.
പത്ത് എഴുപത്തഞ്ച് രൂപ വണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ആ പത്ത് എഴുപത്തഞ്ച് റുപ്യ എൺപത് റുപ്യൻ്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ ഇറക്കാം.
യെസ്. ഇനി അതല്ല സ്വിഫ്റ്റ് വേണ്ട റിറ്റ്സ് വേണമെന്നുള്ളവർക്ക് ഒന്ന് രണ്ടും അല്ല അഞ്ചെട്ട് സ്വിഫ്റ്റ് റിറ്റ്സ് ഇവിടെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാല് മോഡൽ. യെസ്. അതും ഡീസൽ വണ്ടി അല്ലേ?
ആ
യെസ്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ, നല്ല കിടുവാണ് ഇന്റീരിയർ വണ്ടിയാണ് അല്ലേ?
നല്ല ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
യെസ്. എത്ര നമ്മൾ ചോദിക്കണതിന്?
പതിനാല് മോഡൽ രണ്ടാമത്തെ ഓണർഷിപ്പാണ് ഇത് തോന്നുന്നു. ജസ്റ്റ് നോക്കണം.
ആ
പക്ഷേ ഇതൊരു മൂന്ന് മുപ്പത്തഞ്ച് നമ്മളെ കയ്യിൽ ഫൈനലായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇതിപ്പോൾ മാക്സിമം ഫുൾ ഓണും കയറും കേട്ടോ.
ഫുൾ ഓണും കയറൂല?
ഫുൾ ഓൺ ഫുൾ ഓണിൽ ഇറക്കി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
യെസ്. ഫുൾ ഓണിൽ എടുക്കാൻ പറ്റുന്ന എടുക്കാൻ പറ്റും ഡീസൽ വണ്ടിയില്ല.
നല്ല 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 പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം. ആ
യെസ്. അത് വീണ്ടും ഒരു റിറ്റ്സ് ഡീസൽ ഒരു കളർ ചേഞ്ച് അല്ലേ?
ആ രണ്ടായിരത്തി ഒമ്പത് മോഡലാണിത്.
ഒമ്പത് മോഡല് ആ വണ്ടിയാണ്.
ആ ബി ഡി I option വരുന്ന ആ പേപ്പർ ഡിസംബറിലാണ് ലാസ്റ്റ്.
പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അതിന് നമുക്ക് എന്തെങ്കിലും പേപ്പറിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ നമ്മൾ ചോദിക്കണുള്ളൂ.
ഓക്കെ. അത് നമുക്ക് പേപ്പറിൻ്റെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് തരും ചെയ്യൂല.
ചെറിയ മാറ്റം ആ ആ കൊടുത്തു.
യെസ്.
പേപ്പറിൻ്റെ പൈസ നമുക്ക് ലക്ഷം കമ്മിയാക്കി കൊടുക്കും ചെയ്യും.
കമ്മിയാക്കി കൊടുക്കാം. ചെറുതായിട്ട് നമുക്ക് ലോണും ചെയ്യാലോ അടുത്തുള്ളവർക്കൊക്കെ.
ആ ലോൺ ലോണ് സെറ്റ് ലോൺ അടുത്തുള്ള ചില ബാങ്കും നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അടുത്ത തവണ ഒരു കിടുക്കാച്ചി വണ്ടി സെലേറിയോ അല്ല?
ആ
നമുക്ക് യാത്ര കംഫർട്ട് നോക്കുന്നവർക്കും ലേഡീസൊക്കെ കൂടുതൽ എടുക്കുന്നൊരു വണ്ടിയാണ് അല്ലേ?
ആ ആ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ആ
വി എക്സ് ഐ വരുന്ന ഓപ്ഷൻ പിന്നെ
ഓക്കെ. നമുക്ക് ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ചെറിയ എന്ത് ഇതുണ്ട്, അതിന് കാര്യം പറഞ്ഞെടുത്തിട്ട് ചെയ്യുള്ളൂ കേട്ടോ.
ഓക്കെ ഓക്കെ നമ്മൾ എത്ര ഇതിന് ചോദിക്കണേ?
റീപ്ലേസ് എന്തോ ഒന്നുണ്ട്, അത് നോക്കിയിട്ട് നോക്കണം കേട്ടോ.
ആ എത്ര ചോദിക്കണേ?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കയ്യിൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
മൂന്ന് ഇരുപത്തഞ്ച് അല്ലേ?
ആ ലോൺ ഇതിന്മേൽ ഒരു മൂന്ന് രണ്ടേ മുക്കാലൊക്കെ എന്തായാലും ലോൺ ചെയ്യിച്ചെടുക്കാം.
നമ്മൾ ലോണൊക്കെ ലോൺ ചെയ്യാം അല്ലേ? അടുത്ത തവണ രണ്ട് യമണ്ടൻ രാജാക്കന്മാരെ എടുക്കുന്നുണ്ട്.
ഫോർച്യൂണർ
ഫോർച്യൂണർ രണ്ടെണ്ണം. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടും ഒറിജിനൽ കേരളമാണ്. ഒന്ന് ഇത് പതിമൂന്നാണ് മോഡൽ വരുന്നത്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അല്ലേ?
ആ
ഇത് ടു വീലോ അതോ ഫോർ വീലോ?
ഇത് ടു വീലാ
ആ ടു വീലർ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. ഇത് ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് വരുന്നത് രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിരുന്നേ.
രണ്ടാമത്തെ ഓൺഷിപ്പ് അല്ലേ?
ആ
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡൻ്റ് ഉണ്ട്, നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ കേട്ടോ.
ഓക്കെ. എഞ്ചിന് ഒക്കെ ഫിറ്റ് അല്ലേ വണ്ടി?
ആ എൻജിൻ ഭാഗം ബാക്കിയുള്ളൊക്കെ ഫിറ്റ് തന്നെയാണ്.
ഫിറ്റ് തന്നെയാണല്ലേ? എത്ര നമ്മളിതിന് ചോദിക്കണേ?
ഇത് നമുക്കൊരു പന്ത്രണ്ട് മുക്കാൽ കിട്ടിയ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
പന്ത്രണ്ടേ മുക്കാല് അല്ലേ? ലോൺ ചെയ്യാൻ പറ്റുമോ?
നോർമലി ഒരു പതിനാല് റുപ്യ പതിനഞ്ച് റുപ്യ വില വരുന്ന വണ്ടിയാണ്.
ഓക്കെ. ലോണ് നമുക്ക്
ലോൺ ഇതിന്മേൽ പത്ത് ലക്ഷത്തിനടുത്ത് ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റില്ല. അടുത്ത നമുക്ക് ചെറുവണ്ടികളുടെ നല്ലൊരു ജാഗ്രത ഇടുന്നുണ്ട് അല്ലേ?
അതെ,
ഇയോണിന്റെ പല വേർഷൻസ് ഉണ്ട്, പല കളേഴ്സ് ഉണ്ട്. ഒരു ഷോറൂമിൽ ചെന്ന മാതിരി ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഇവിടെ ഉണ്ടല്ലേ?
ഒരു പത്ത് പന്ത്രണ്ട് വണ്ടികളോളം ഉണ്ടായിരുന്നു നമ്മുടെ അടുത്ത് മൊത്തം ഇയോണ്.
യെസ്. ഇതെങ്ങനെയായിരുന്നു ഷേഖ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി.
Yes. A C power steering, രണ്ട് ഡോർ പവർ വിൻഡോ കാര്യങ്ങൾ.
ഇറ പറഞ്ഞ ഓപ്ഷനിൽ വരുന്ന കേട്ടോ.
ഓക്കെ. അപ്പോൾ അത്യാവശ്യം മൈലേജും ഉണ്ടാവും അല്ലേ?
ആ അത്യാവശ്യം ഒരു പതിനാറ് പതിനേഴ് വരെ കിട്ടും.
കിട്ടൂല. അതും സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു
കിലോമീറ്റർ വന്നിരിക്കണത് എഴുപത് എഴുപത്തഞ്ച് ആ ലെവലിൽ ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ നല്ലൊരു ചെറു ഫാമിലി car നോക്കുന്നവർക്ക് ഒരു നല്ലൊരു അടിപൊളി വാഹനം.
അതെ, ഇത് നമുക്കൊരു ഒന്ന് അറുപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
എത്ര നമ്മളിതിന് ചോദിക്കണേ?
ഒക്കെ ഈ അൾട്ടോൻ്റെ വിലക്ക് കൊടുക്കണം.
ഒന്ന് അറുപത്തഞ്ച്. ഓക്കെ. നല്ല അടിപൊളി വണ്ടി, നല്ല ഫെസിലിറ്റീസും ഡ്രൈവ് ചെയ്യാനും നല്ല കംഫർട്ടാണ് അല്ലേ?
ചെറിയൊരു ആ ഒരു പന്ത്രണ്ട് അൾട്ടോക്ക് വേണ്ട റിയാസ് പേര് ഒന്നര റുപ്യൻ്റെ ആ ലെവലിലൊക്കെ ആ മോഡലുണ്ട്, മൈലേജ് എല്ലാം ഉണ്ടാവും.
അതെ. അതിലേറെ നമുക്ക് മോഡലും ഉണ്ട്, എന്നാൽ അത്യാവശ്യം മൈലേജും കിട്ടും. ചെറിയ പൈസക്ക് എത്ര പെണ്ണി വണ്ടി ഇറക്കാം?
ആ ഇത് നമുക്ക് മാക്സിമം ഒരു പത്ത് പതിനയ്യായിരം റുപ്യ ഇരുപതിനായിരം റുപ്യൻ്റെ ഉള്ളിലൊക്കെ, ഒരു ഇരുപത്തഞ്ച് റുപ്യൻ്റെ ഉള്ളിൽ ഇറക്കാം.
ഉണ്ട്, സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇനി അതിൻ്റെ ഒരു ഗ്രേ അല്ലേ, ഒരു ഗ്രാനൈറ്റ് ഗ്രേ ഫിനിഷിങ്ങിൽ വരുന്നൊരു വണ്ടി, കേരള അറുപത്തഞ്ച് തിരൂരങ്ങാട് രജിസ്ട്രേഷൻ.
സുഖമായിട്ട് വണ്ടി ഇറക്കാം. ആ അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
ഇതെങ്ങനെയായിരുന്നു നമുക്ക് മോഡൽ കാര്യം? പതിനഞ്ചില്ലേ?
ആ
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ? പിന്നെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ വന്നിരിക്കുന്നത് അറുപത്തയ്യായിരം എഴുപതിനായിരം അങ്ങനത്തെ എന്തോ ഉള്ളിലുള്ളൂ.
വന്നിട്ടുള്ളൂ അല്ലേ? ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്. ഇതും
സിംഗിൾ ഓൺഷിപ്പ് ആണ്. എ സിന്റെ പവർ സ്റ്റിയറിങ്, അതേപോലെ തന്നെ ടു രണ്ട് എയർ പവർ വിൻഡോസ്, നല്ല നയൻ ഇഞ്ച് ടച്ച് സ്ക്രീന് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
എൽ സി ഡി കാര്യങ്ങളെല്ലാം വരുന്നതാണ്, എല്ലാം വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക്, സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവി എല്ലാം എല്ലാം ഉള്ള വണ്ടിയാണ്.
എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? എല്ലാം വരുന്നുണ്ട്. ഒന്നും നോക്കണ്ട, നേരെ നമുക്ക് പെട്രോൾ അടിച്ച് അങ്ങ് ഓടിയാൽ മതി അല്ലേ?
ആ ഓടിയാൽ മാത്രം മതി.
യെസ്. ഇത് നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ നമ്മൾ ചോദിക്കുന്നത്.
രണ്ട് പത്ത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു രണ്ട് ലക്ഷത്തിൻ്റെ അടുത്ത് തന്നെ ഒരു ഒന്ന് എൺപത് വരെ ലോണും കയറും.
അപ്പൊ ഒരു പത്ത് രൂപ മുപ്പത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ പത്തിരുപത്തയ്യായിരം റുപ്യ ഇരുപത് റുപ്യ ഇരുപത് റുപ്യൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
യെസ്. അടുത്ത വണ്ടി അതിൻ്റെ ഒരു റെഡ് അല്ലേ, ഡിലൈറ്റ് പ്ലസ് ആണ്.
ആ അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? പന്ത്രണ്ട് മോഡൽ.
ആ കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഓടിയിട്ടുള്ളത്.
യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ഓടിയിട്ടുള്ളത് അല്ലേ? യെസ്. ഇതൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ പതിനഞ്ച് പതിനാറ് പതിനേഴ് മൈലേജും കിട്ടും.
ആ ഓണർഷിപ്പ് ഇത് സിംഗിൾ ഓണറിനാ.
യെസ്, ഓൺഷിപ്പ് സിംഗിൾ ഓണർ തന്നെയാണ് വരുന്നത് അല്ലേ? നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. യെസ്, എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഒന്ന് അറുപത് കിട്ടിയ ഇതും കൊടുക്കാം.
ഒന്ന് അറുപത് അല്ലേ? ഇതൊക്കെ നമുക്കൊരു പത്ത് ഇരുപത് മുപ്പത് ആ റേഞ്ച് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാലോ.
ഡിലൈറ്റ് ആണ്. ആ, ചിലപ്പോൾ ഫുൾ ഓൺ തന്നെ കയറും. നല്ല ട്രാക്കുള്ള ആൾക്കാരൊക്കെയാണെങ്കിൽ ഫുൾ ഓൺ തന്നെ കയറും.
ഫുൾ ഫുൾ ഓൺ തന്നെ കയറും ചെയ്യൂല.
നമ്മൾ ഫുൾ ഓൺ വല്ല ഇത് കൊടുക്കുന്നില്ല, മാക്സിമം കയറണോളം കയറ്റി കൊടുക്കുക, അത് വേറെ കാര്യം.
യെസ്, ഓക്കെ. അപ്പോൾ നമുക്ക് മാക്സിമം നമുക്ക് ഫുൾ ഓൺ താല്പര്യമുള്ളവർക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കും ചെയ്യാലോ.
ചെയ്ത് കൊടുക്കാം. ഓലന്നല്ല അടവടക്കാൾ, അതാണ് നമ്മൾ പറയുന്നത് കൊണ്ടുപോകുന്ന ആൾക്കാർ.
യെസ്, അടുത്ത തവണ നമുക്ക് അതിൻ്റെ ഒരു വൈറ്റ് വണ്ടി അല്ലേ, തിരൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
ആ അതെ, ഇത് രണ്ടായിരത്തി പതിനാല് സ്പോർട്സ് ആണ്, ഏറ്റവും ഫുൾ ഇയോണിൽ ഏറ്റവും ടോപ്പ് എൻ്റെ വണ്ടി.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? രണ്ടായിരത്തി പതിനാല് സ്പോർട്സ്. ഇതാണ് ഇയോണിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ? യെസ്, നിങ്ങളെ ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. A C power steering, two door power window, അത്യാവശ്യം ടയറ് കാര്യങ്ങൾ, അതും വൈറ്റ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ മൈലേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇതൊരു എയർ ബാഗും വരുന്ന വണ്ടി കേട്ടോ.
എയർ ബാഗും വരുന്നുണ്ട് അല്ലേ?
ആ, ഇയോണിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ഫുള്ളോട് എയർ ബാഗ് വരെ വരുന്ന വണ്ടി അല്ലേ? യെസ്, അതും നമുക്ക് കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ് വരുന്നത് അല്ലേ?
ആ, ലോ കിലോമീറ്റർ ആയിരുന്നു.
യെസ്, ഓണർഷിപ്പ് സിംഗിൾ ആണത്,
ഇത് ഓണർഷിപ്പ് സിംഗിള് സിംഗിളാണ്.
സിംഗിൾ അല്ലേ?
സിംഗിളോ രണ്ടോ ഒന്ന് നോക്കിയിട്ട് ഞാൻ കൺഫേം ആക്കി തരാം എനിക്ക്.
യെസ്, എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമുക്കൊരു രണ്ട് അഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
രണ്ട് അഞ്ച് അല്ലേ? ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഡൗൺ പേയ്മെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ലക്ഷത്തിനടുത്ത് ലോണും കയറും.
ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
ഇറക്കാം.
യെസ്, അടുത്ത തവണ നമുക്കൊരു കിടിലം വാഗ്നർ വരുന്നുണ്ട് അല്ലേ?
ആ, രണ്ടായിരത്തി പത്ത് എൽ എക്സ് ഐ ആണ് വണ്ടി.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? രണ്ടായിരത്തി പത്ത് എൽ എക്സ് I അല്ലേ?
L X I.
Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വന്നിരിക്കണത് എൺപത്തി അഞ്ചോ അങ്ങനെ എന്തൊക്കെയാണ് ഇതിലുള്ളത്.
ഇതും അത്യാവശ്യം നമുക്ക് മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും.
ആ,
A C power steering, L C D screen, two door power window അല്ല
ലേഡീസിനൊക്കെ പഠിക്കാനോ അങ്ങനത്തെ ആവശ്യത്തിന് എല്ലാത്തിനും നല്ല
പറ്റും. ഇതിന്റെ ഷേപ്പ് കൊണ്ട് നമുക്ക് ഏത് ചെറിയ വഴിയിലൂടെ സുഖമായിട്ട് കൊണ്ടുപോവുകയും ചെയ്യാം.
ഏറ്റവും പൊന്തിന്ന് കാണും ചെയ്യാം.
ആ ആ നല്ല ഡ്രൈവിംഗ് വ്യൂ നല്ലോണ്ട്, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ട്.
എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഒന്ന് തൊണ്ണൂറ്റഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
ഒന്ന് തൊണ്ണൂറ്റഞ്ച് അല്ലേ?
ആ, ഇതൊരു പത്താണ് നിങ്ങൾക്ക് ഏകദേശം ഒരു ഒരു വൺ ലാക്ക് വരെ ഒന്നേ ഒന്നേകാൽ വരെ ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും? ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?